സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ല ഒറ്റപ്പാലം ടൗണിനടുത്ത് ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ഒരു 500 മീറ്റർ മാറി ഇതാ ഈ റോഡിനൂടെ വന്നാൽ വീട് വെക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് 10.5 cent സ്ഥലമാണ്. ഇതാ ഇത് മുതലാണ് അതിർത്തി. ഇത് മുതൽ അങ്ങോട്ട് ഇതാ ബാക്ക് വരെയാണ് സ്ഥലം. ഇടതുഭാഗത്ത് ഇതാ നിരത്തിയിട്ടിരിക്കുന്ന ഈ ചുവപ്പ് മണ്ണ് കാണുന്ന സ്ഥലമാണ് നമ്മുടെ സ്ഥലം കേട്ടോ. 10.5 സെൻറ്റാണ്. ഇതിന് മുന്നേ ഒരു വീടുണ്ടായിരുന്നു, അത് തട്ടി മൊത്തം നിരപ്പാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗത്തൂടി റോഡ് പോകുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ഭാഗത്തു കൂടി നമുക്ക് റോഡ് സൗകര്യമുണ്ട്. ചുറ്റും വീടൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് കേട്ടോ. ഒറ്റപ്പാലം NSS college, Kendriya Vidyalaya, Ottapalam town ഇതൊക്കെ വളരെ അടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് ഇത് വില പറയുന്നത്. വില അധികമല്ല, കാരണം ഈ ഭാഗത്തൊക്കെ 3, 3.25 ലക്ഷം രൂപ വിലയുള്ള ഭാഗങ്ങളാണിത് കേട്ടോ. എങ്കിലും നമുക്കിത് 3 ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. കൂടാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം കായ്ഫലം കിട്ടുന്ന 2-3 തെങ്ങും ഈ സ്ഥലത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്വസ്ഥമായി താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഈ ഭാഗം. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രോപ്പർട്ടിയോ വീടോ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്ത് വിൽപ്പന നടത്താനുള്ള ശ്രമം നടത്താവുന്നതാണ് കേട്ടോ. ഈ സ്ഥലം ഇതിൻ്റെ തൊട്ടുള്ള സ്ഥലം കേട്ടോ. ഇത് വിൽപ്പന കഴിഞ്ഞതാണ്.